നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് അനോമലി സ്കാനിങ്ങിനെ കുറിച്ചാണ്. ഗർഭകാലം ഒരു ജീവൻ മറ്റൊരു ജീവന് ജന്മം നൽകാൻ തയ്യാറെടുക്കുന്ന അത്ഭുത കാലയളവ്. മാതൃത്വത്തിലേക്കുള്ള ഒരു സ്ത്രീയുടെ യാത്ര അത്ര എളുപ്പമല്ലെങ്കിലും അത് ആസ്വദിക്കാനാണ് പലരും ശ്രമിക്കാറ്. ഗർഭകാലത്ത് അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യ സംരക്ഷണം ഒരുപോലെ പ്രധാനപ്പെട്ടതാണ്. രണ്ട് മുതൽ മൂന്ന് ശതമാനം സ്ത്രീകളിൽ ഗർഭകാലത്ത് കുഞ്ഞിൻ്റെ വളർച്ചയുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം കരുതൽ ഈ കാലഘട്ടത്തിൽ കൊടുക്കേണ്ടതുണ്ട്. ആദ്യ ട്രൈമസ്റ്റർ മുതൽ തന്നെ ചെക്കപ്പുകൾ, ഭക്ഷണം, മരുന്നുകൾ എന്നിവ അമ്മയുടെയും കുഞ്ഞിൻ്റെയും നിലവിലെ ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് ഡോക്ടർമാർ നിർദ്ദേശിക്കാറുണ്ട്. അതിലേറ്റവും അടിസ്ഥാനപരമായ ഒന്നാണ് സ്കാനിങ്. പൊതുവെ മൂന്നോ നാലോ സ്കാനിങ് പല മാസങ്ങളിലായി ഒരു ഗർഭിണിക്ക് നടത്താറുണ്ട്. ഗർഭസ്ഥ ശിശുവിൻ്റെ ഏതെങ്കിലും തരത്തിൽ കുഴപ്പങ്ങളുണ്ടോ എന്ന് നേരത്തെ തന്നെ കണ്ടെത്തുവാൻ വേണ്ടിയാണ് ഇവ ചെയ്യാറ്. സ്കാനിങ്ങുകളിൽ സുപ്രധാനമായ ഒന്നാണ് അനോമലി സ്കാനിങ് അഥവാ T I F F A scanning. Anomaly സ്കാനിങ്ങിനെ കുറിച്ച് കൂടുതൽ അറിയാം. Anomaly scan target imaging for fetus anomaly scanning. മറ്റ് സ്കാനിങ്ങുകൾ പോലെ തന്നെ ഗർഭാവസ്ഥ ശിശുവിൻ്റെ വൈകല്യങ്ങൾ മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് anomaly scanning. Level two scanning, anomaly scanning, twentieth week ultrasound scan എന്നും ഇതിനെ പറയാറുണ്ട്. എന്നാൽ അനോമലി സ്കാനിങ്ങിനെ വ്യത്യസ്തമാക്കുന്നത് ഇത് കുട്ടിയുടെ അവയവങ്ങളും രൂപങ്ങളും അടുത്ത് കാണാൻ സഹായിക്കുന്നു എന്നതാണ്. സാധാരണയായി ഗർഭകാലത്തിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത് ആഴ്ചകൾക്കിടയിലാണ് അനോമലി സ്കാൻ ചെയ്യാറ്, അതായത് രണ്ടാം ട്രൈമസ്റ്ററിൽ. കാരണം ഈ കാലയളവിലാണ് കുട്ടിയുടെ ശരീരഭാഗങ്ങളും ആന്തരികാവയവങ്ങളും തൊണ്ണൂറ് ശതമാനവും വളർച്ച പ്രാപിച്ചിട്ടുണ്ടാവുക. അനോമലി സ്കാനിങ്ങിലൂടെ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ അറിയാൻ സാധിക്കും? ഗർഭസ്ഥ ശിശുവിൻ്റെ ശാരീരിക വികാസം, വളർച്ച, സ്ഥാനം, വൈകല്യങ്ങൾ എന്നിവ വളരെ സൂക്ഷ്മമായി തന്നെ അനോമലി സ്കാനിലൂടെ കണ്ടെത്താനാകും. ഡൗൺ സിൻഡ്രം പോലുള്ള അസുഖങ്ങളും അതുപോലെ തന്നെ ജന്മനാ ഉള്ള ഹൃദ്രോഗങ്ങളും അൻപത് ശതമാനവും ഇത്തരം സ്കാനിങ്ങിലൂടെ അറിയാൻ കഴിയും. കുഞ്ഞിൻ്റെ തലച്ചോറ് വളരെ അടുത്ത് കാണുവാൻ സാധിക്കുന്നു. ഇതുമൂലം തലച്ചോറിലുണ്ടാകുന്ന അസാധാരണമായ വളർച്ചകളും മറ്റും അനോമലി സ്കാനിങ്ങിലൂടെ നമുക്ക് തിരിച്ചറിയാം. നാഡീവ്യൂഹങ്ങൾ, ചെറുനാഡികൾ, എല്ലുകൾ എന്നിവ നിരീക്ഷണം എളുപ്പമാക്കുന്നു. ഗർഭസ്ഥ ശിശുവിൻ്റെ വിരലുകൾ, കൈകാലുകൾ ഇവയുടെ ചെറു അസ്ഥികൾ പോലും അടുത്തു കാണാൻ കഴിയുന്നതുകൊണ്ട് എന്തെങ്കിലും വൈകല്യങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അത് വളരെ നേരത്തെ കണ്ടെത്താൻ സാധിക്കും. കുഞ്ഞിൻ്റെ കിഡ്നി പ്രവർത്തനം, മൂത്രവിസർജനം എന്നിവ നോർമലാണോ എന്ന് നോക്കാൻ കഴിയും. കുട്ടിയുടെ വയറിലും ആന്തരികാവയവങ്ങളിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് കാട്ടിത്തരുന്നു. അമ്മയുടെ വയറ്റിൽ കുഞ്ഞ് യഥാസ്ഥാനത്തു തന്നെയാണോ എന്ന് അനോമലി സ്കാനിങ്ങിലൂടെ വെളിപ്പെടുന്നു. കുഞ്ഞിൻ്റെ സ്ഥാനം മാറുന്നത് സുഖപ്രവ സുഖപ്രസവത്തിന് തടസ്സമായേക്കാം.
എന്ന സാഹചര്യത്തിൽ സിസേറിയൻ വേണ്ടിവരുമോ എന്നുകൂടി മുൻകൂട്ടി അറിയാനും ഇത്തരം സ്കാനിംഗ് സഹായിക്കുന്നു. സ്കാനിങ്ങിൽ ഗർഭസ്ഥ ശിശുവിൻ്റെ എന്തെങ്കിലും കാര്യമായ തകരാറുകൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ അതിന് തക്കതായ മരുന്നുകളോ മാർഗങ്ങളോ ചികിത്സകളോ ഡോക്ടർമാർക്ക് നിർദ്ദേശിക്കാൻ സാധിക്കുകയും ചെയ്യും. അനോമലി സ്കാനിംഗ് വേദനാജനകമാണോ? അനോമലി സ്കാൻ മറ്റ് അൾട്രാസൗണ്ട് സ്കാനിങ്ങുകൾ പോലെ തന്നെയാണ് എടുക്കുന്നത്. ഇത് തികച്ചും വേദനാരഹിതമാണെന്ന് സ്കാനിംഗ് ചെയ്യുന്നത് വളരെ പരിചയസമ്പത്തുള്ള റേഡിയോളജിസ്റ്റ് ആയിരിക്കും. അൾട്രാസൗണ്ട് സ്കാനുകൾ ഭ്രൂണത്തിൻ്റെയോ ഗർഭിണിക്കോ കുട്ടികൾക്കോ മുതിർന്നവർക്കോ ഒരു തരത്തിലുള്ള പാർശ്വഫലങ്ങളും ഉണ്ടാക്കുന്നില്ല. അനോമലി സ്കാൻ ഒരു അൾട്രാസൗണ്ട് സ്കാൻ ആയതിനാൽ ഇത് തികച്ചും സേഫാണ്. ഏകദേശം മുപ്പത് മുതൽ നാൽപ്പത് മിനിറ്റ് വരെ മാത്രമേ പരമാവധി അനോമലി സ്കാനിങ്ങിന് എടുക്കാറുള്ളൂ. വളരെ വിശദമായ അനോമലി സ്കാൻ റിപ്പോർട്ട് നമുക്ക് ലഭിക്കും. ഇതിൽ ഗർഭസ്ഥ ശിശുവിൻ്റെ പ്രധാനപ്പെട്ട വിവരങ്ങൾ അടങ്ങിയിട്ടുണ്ടാവും. കുഞ്ഞിനെക്കുറിച്ചുള്ള നിരീക്ഷണങ്ങൾ, അളവുകൾ, അമ്നിയോട്ടിക് ദ്രവത്തിൻ്റെ അളവ്, പ്ലാസൻ്റയുടെ സ്ഥാനം, കുഞ്ഞിൻ്റെ ആരോഗ്യസ്ഥിതിഗതികൾ, സൈസ്, വളർച്ച, വികാസം, ചെറുതു മുതൽ കാര്യമായിട്ടുള്ള വൈകല്യങ്ങൾ എന്നിവ അനോമലി സ്കാനിങ്ങിലൂടെ ലഭ്യമാവും.